ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ വേദ പടിയിറങ്ങാനായിട്ട് തുടങ്ങുകയാണ്. എന്നാൽ ഞാനും ഇറങ്ങിയേക്കും അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമലയ്ക്കരികിൽ ഇങ്ങനെ വന്നു നിന്നു. കമലയാണ് എന്ത് ചെയ്യണമെന്നറിയാതെ മാഷിനെയും ഈ മക്കളെയൊക്കെ മാറി മാറി ഇങ്ങനെ നോക്കുക കേട്ടോ. പോണോ മോളെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പോകാതിരിക്കാൻ പറ്റില്ല അമ്മേ, പോയേ പറ്റുള്ളൂ. എന്താ മോളെ, എന്താ നിൻ്റെ പ്രശ്നം, അതൊന്ന് പറ. നീ നിൻ്റെ മനസ്സ് തുറന്ന എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും നമുക്കതിന് പരിഹാരം ഉണ്ടാക്കത്തില്ലേ? അപ്പോഴേക്കും നന്ദിനി ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഏ ഞങ്ങളെന്താ പൊട്ടന്മാരോ എവിടെ കഥയറിയാതെ ഇങ്ങനെ ആട്ടം കാണാനായിട്ട്? ഏ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നന്ദിനിയോട് കമല പറഞ്ഞു, നന്ദിനി നീ മിണ്ടാതിരിക്കെ, എരിതീയിൽ എണ്ണ ഒഴിക്കാനായിട്ട് നിൽക്കല്ലേ. അപ്പോൾ മാഷി ചോദിച്ചു, അല്ല ഇതെന്താന്ന് ഞങ്ങൾക്കൂടെ ഒന്ന് അറിയണമല്ലോ. ഏ ആ വേദ പോകുകയെന്ന് പറയുന്നു. വേദ ഓഫീസിലേക്ക് പോകാനായിട്ടല്ലേ തയ്യാറായിട്ട് ഇറങ്ങി വന്നേ, വേദ വേറെ എങ്ങോട്ട് പോകാനാണ്? അപ്പം കമല പറഞ്ഞു, എനിക്കറിയില്ല എനിക്കറിയില്ല മാഷേ, ഒരുപാട് ഒരുപാട് പ്രതീക്ഷിച്ചതാ, എല്ലാം ഈ കുടുംബം നേരെയാകും, പ്രശ്നങ്ങളൊക്കെ തീരും എന്നൊക്കെ. ഇല്ല മാഷേ, വെറുതെയാ, എല്ലാം വെറുതെയാ. എന്താ വേദ, എന്താ പ്രശ്നം എന്ന് മാഷ് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേദ പറഞ്ഞു, ഞാൻ പോവുകയാണച്ചാ, ഞാൻ പോവാ. എന്നെ ആരും ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ടല്ല ഞാൻ വന്നത്. ഞാൻ അതുപോലെ തന്നെ ഇറങ്ങിപ്പോകുന്നതും എൻ്റെ ഒരു തീരുമാനപ്രകാരം തന്നെയാണ്. ഒറ്റയ്ക്ക് വന്നു, ഒറ്റയ്ക്ക് പോവുക, ഇതാണ് എൻ്റെ വിധി, അത് തന്നെയാണ് ഞാൻ തീരുമാനിച്ചതും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ അങ്ങ് പോകാനായിട്ട് നിനക്ക് പറ്റുമോ? ഈ കുടുംബം, നീ ഈ കുടുംബത്തിലെ ഓരോ ആൾക്കാരെയും നിൻ്റെ സ്വന്തം പോലെയല്ലേ നീ കരുതിയത്? ഈ വീട് നിൻ്റെ വീടായിരുന്നില്ലേ? ഏ അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം നീ പോവാന്ന് പറഞ്ഞാൽ ഞങ്ങളത് അനുവദിച്ചു തരണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേദ പറഞ്ഞു, പോയേ പറ്റുള്ളൂ അച്ഛാ. ഒരുപാട് പ്രതീക്ഷകളോടെ ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്നത്. ആ ഒരു പ്രതീക്ഷകൾ ഇന്ന് വരെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ എനിക്കിനി ഇവിടെ നിൽക്കാനായിട്ട് സാധിക്കില്ല. ഇതെൻ്റെ തീരുമാനമാണ്, ഉറച്ച തീരുമാനം തന്നെയാണ്. ഞാൻ വന്നതിൽ പിന്നെ അച്ഛനും അമ്മയും ഒക്കെ എന്നെ സ്വന്തം മോളായിട്ടേ കണ്ടിട്ടുള്ളൂ. വിക്രത്തെ എങ്ങനെ നിങ്ങൾ സ്നേഹിച്ചോ ആ ഒരു സ്നേഹം എനിക്കും തന്നിട്ടുണ്ട്. ഈ ഇവിടെയുള്ള ശ്രീജേച്ചിയാണെങ്കിലും നന്ദിനി ഏട്ടത്തിയാണെങ്കിലും ആരാണെങ്കിലും എനിക്ക് കൂടപ്പറപ്പുകൾ തന്നെയായിരുന്നു. അതുപോലെ വിശ്വേട്ടനും വിനായചേട്ടനും ഒക്കെ എൻ്റെ സ്വന്തം തന്നെയായിരുന്നു. പിന്നെന്താ പിന്നെന്താ പ്രശ്നം? ഏ നിനക്കിവിടെ നിന്നാ പോരെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്താ വേദ, ഏ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവും. അല്ലാതെ വേദ ഇങ്ങനെ തീരുമാനം എടുക്കേണ്ട കാര്യമില്ലല്ലോ. എന്താ പ്രശ്നം? ഏ ആരെങ്കിലും നിന്നെ വല്ലതും പറഞ്ഞോ? അതോ വിക്രവുമായിട്ട് വല്ല പ്രശ്നമുണ്ടോ? അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, ഉണ്ടച്ചാ, വിക്രവുമായിട്ട് പ്രശ്നമുണ്ട്, അതുകൊണ്ടല്ലേ വേദ പോവാന്ന് പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് ഇവർ തമ്മിൽ ചെറിയ സൗന്ദര്യപ്പിണക്കമൊന്നും അല്ലെന്നാ. അപ്പം കമല പറഞ്ഞു, നന്ദിനി എൻ്റെ പൊന്നമ്മ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. ഹാ വാ മറ്റുള്ളവരുടെ വായ, ഇപ്പോൾ അച്ചമ്മ ഇവിടെ വന്നപ്പോഴാണെങ്കിൽ പോലും എനിക്ക് പറയാനുള്ളതൊന്നും പറയാൻ സമ്മതിക്കാതെ എൻ്റെ വായെ പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞല്ലേ, ഇപ്പോൾ അച്ചമ്മ ഉണ്ടായിരുന്നപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുമായിരുന്നെങ്കിൽ ഇവളിപ്പോൾ പോകാമെന്ന് പറഞ്ഞിറങ്ങി നിൽക്കുകയൊന്നുമില്ലായിരുന്നല്ലോ. അല്ല, അവൾക്ക് പോകണമെങ്കിൽ ഇതിനെ പിടിച്ചു നിർത്തണം നമ്മൾ. ഹേ നമ്മളാരും കല്യാണം കഴിപ്പിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നൊന്നും അല്ലല്ലോ. അവൾ തന്നെ കയറി വന്നു, അവൾ പറഞ്ഞ പോലെ അവൾ തന്നെ പോവുക, അതിനിപ്പോൾ നമുക്കെന്താ കുഴപ്പം, പോട്ടെ എന്ന് നന്ദിനി ഇങ്ങനെ പറയാട്ടോ.
അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, നീ ഇത്ര ക്രൂരയാവരുത് നന്ദിനി. ആഹാ, ഇതപ്പം നന്നായത്, ഞാൻ ഏതാണ്ട് ഓടിച്ചു വിടുന്ന പോലെയാണല്ലോ നിങ്ങളൊക്കെ പറയുന്നത്. വേദയ്ക്ക് ഇവിടെ നിൽക്കാൻ ഇഷ്ടമല്ല എങ്കിൽ വേദ പോകും. അല്ല, വേദ വന്നപ്പോൾ തന്നെ വേദയുടെ മനസ്സിലിപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, അല്ലേ വേദ, നീ ഇവിടെ കുടുംബത്തിൽ താമസിക്കാൻ വന്നതാണെങ്കിൽ ഇപ്പം കെട്ടും കിടക്ക എടുത്ത് നീ ഇറങ്ങുമോ? ഇല്ല. അപ്പം നിനക്ക് എന്തോ വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ആ ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി തന്നെയാണ് നീ ഇവിടെ വന്നത്. ഞാനിത് എത്ര നാളായിട്ട് നിങ്ങളോട് പറയുന്നതാ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും മാഷ് നന്ദിനി എന്ന് വിളിച്ചു. അതോടുകൂടി നന്ദിനി മുണ്ടാട്ടം മുട്ടി ഇങ്ങനെ നിൽക്കുക, ഞാനൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് തന്നെ. അപ്പോഴേക്കും വേദ പറഞ്ഞു, നന്ദിനിയടത്തെ തടയണ്ട, നന്ദിനിയടത്തി പറയട്ടെ. പക്ഷേ നന്ദിനിയടത്തി ഒരു കാര്യമുണ്ട്, ഒരിക്കലും ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് ഈ കുടുംബം നശിപ്പിക്കണം എന്ന് കരുതിയിട്ടല്ല. ഈ കുടു ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതിൻ്റെ പിന്നിൽ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ കുടുംബത്തിലെ ഓരോരുത്തരും എൻ്റെ കൂടപ്പിറപ്പുകളും അതുപോലെ തന്നെ എൻ്റെ അച്ഛനും അമ്മയും ഈ വീട് എൻ്റെ സ്വന്തം വീടും ഒക്കെയായി ജീവിതകാലം മുഴുവൻ ഈ വീട്ടിൽ കഴിയണം. അത്ര സന്തോഷമായിരുന്നു. ഞാൻ എത്രയൊക്കെ എല്ലാവരും വിചാരിക്കും ഒരുപാട് സുഖങ്ങളും ഒരുപാട് സൗ ഒരു സൗഭാഗ്യങ്ങളൊക്കെ ഇട്ടെറിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന്. പക്ഷേ എൻ്റെ വീട്ടിൽ കിട്ടാത്ത, ആ വലിയ വീട്ടിൽ കിട്ടാത്ത ഒരുപാട് സന്തോഷം എനിക്ക് ഈ വീട്ടിൽ കിട്ടി. എന്നെ സ്വന്തം അച്ഛനെ പോലെ സ്നേഹിക്കുന്ന ഒരച്ഛൻ, എൻ്റെ അമ്മയെ പോലെ സ്നേഹിക്കുന്ന ഒരമ്മ, പിന്നെ വിക്രം. എല്ലാവരെയും ഉപേക്ഷിച്ച് എനിക്ക് പോകേണ്ടി വരികയാണ്. അതെൻ്റെ നിവർത്തികേട്. പക്ഷേ പോയേ പറ്റുള്ളൂ, ഞാൻ പ്രതീക്ഷിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വിക്രത്തോട് നിനക്കെന്തെങ്കിലും പിണക്കമുണ്ടോ? ഏ എന്തായാലും ഇനി ഞാൻ നിന്നെ തടയാനായിട്ട് നിൽക്കുന്നില്ല വേദ. കാരണം നീ എടുത്ത തീരുമാനം അത് നിൻ്റെ മാത്രം തീരുമാനമാണ്. ആ തീരുമാനം ഉറച്ചതാണെന്നും എനിക്ക് മനസ്സിലായി. ഇനി നിനക്കിഷ്ടം പോലെ ചെയ്യാം. അപ്പോഴേക്കും കമല ആകെ സങ്കടത്തോടു കൂടി മാഷേന്ന് ഇങ്ങനെ വിളിക്കുക കേട്ടോ. എന്നിട്ട് വേദ എന്നത്തിന് കമലയോട് പറഞ്ഞു, അമ്മ എന്നെ അനുവദിക്കണം, പോകാൻ അമ്മ എന്നെ അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും കമല ഒന്നും മിണ്ടിയില്ല. കമല അകത്തേക്ക് ഒരൊറ്റ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. വേദ നീ പോവല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീജയും നന്ദിനിയാണെങ്കിൽ ശ്രീജടത്തേക്ക് ഇത് എന്താ എന്ന് ചോദിച്ചുകൊണ്ട് നന്ദിനി വിനായകനോട്, ഈ പെണ്ണ് പോവാണെങ്കിൽ പോട്ടെ, എന്തിനാ പിടിച്ചു വലിക്കുന്നത്? ഓ എത്ര നാളായി ഇവളെ ഇറക്കി വിടാനായിട്ടൊന്ന് നോക്കി നിൽക്കുന്നത്, എന്നിട്ട് പിടിച്ചു വെച്ചോണ്ട് നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് പുറകുറുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വേദ നന്ദിനിയോട് പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും തെറ്റ് നന്ദിനിയടത്തിയോട് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്ദിനിയടത്തി എന്നോട് ക്ഷമിക്കണം. നന്ദിനിയടത്തിക്ക് എന്നോട് നല്ല ദേഷ്യമുണ്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ എന്നോട് നല്ല ദേഷ്യമുണ്ടെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ നന്ദിനിയടത്തിയോട് എനിക്ക് ഒരു ദേഷ്യവും തോന്നിയിട്ടില്ല. വെറുതെ ഓരോന്നൊക്കെ പറയുമെങ്കിലും അതൊക്കെ നന്ദിനിയടത്തിയുടെ ദേഷ്യം കാണാനുള്ള ആ ഒരു ആ ഒരു സന്തോഷം കൊണ്ട് തന്നെയായിരുന്നു. നന്ദിനിയടത്തി വെറുതെ ചൊടിപ്പിക്കാനുള്ളൊരു സന്തോഷം കൊണ്ട് അതൊക്കെ ഒരു രസമായിരുന്നു. അതൊക്കെ എനിക്ക് ഒത്തിരി മിസ് ചെയ്യും. ഈ വീട് എനിക്ക് മിസ് ചെയ്യും. എന്നെങ്കിലും എന്നെങ്കിലും എനിക്ക് തിരിച്ചു വരാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ ഒരുപാട് മിസ് ചെയ്യും എന്ന് പറഞ്ഞ് ഇനി ഒരിക്കലും വേദ ഇതുപോലെ ആരെയും സ്നേഹിക്കുകയില്ല, ഇതുപോലൊരു വീടിനെയും സ്നേഹിക്കുകയില്ല എന്നും പറഞ്ഞുകൊണ്ടാണ്. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, മോളവിടെ നിന്നേ, പോകാനായിട്ട് വേദ തുടങ്ങുകയാണ്, മോളവിടെ നിന്നേ, നീ ഇപ്പം എന്ത് കാരണത്തിലാണ് പോകുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്ത് കാരണത്തിലാണെങ്കിലും ആ കാരണം ഞാൻ അറിയുന്നൊരു ദിവസം വരും. അന്ന് ഞാൻ നിന്നെ തേടി വരും. അന്ന് നീ എൻ്റെ കൂടെ എൻ്റെ കൈയും പിടിച്ച് എൻ്റെ മകൻ്റെ ഭാര്യയായി നീ ഇങ്ങോട്ടേക്ക് വരണം. വിക്രത്തിൻ്റെ കാര്യത്തിൽ ഞാൻ ഒരുപാട് വിക്രത്തോട് ഒരുപാട് തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു തെറ്റിൽ നിന്നൊക്കെ എന്നിട്ട് വിക്രത്തെ ആ മകനെ ചേർത്ത് പിടിക്കേണ്ടടുത്ത് ഞാൻ ചേർത്ത് പിടിക്കാതെ ഞാൻ പലവട്ടം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു അച്ഛൻ വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ മകനെ അല്ലെങ്കിൽ ഭർത്താവിനെ നീ വിശ്വസിച്ചു, നീ വിശ്വസിച്ച് അവനെ കൂടെ നിർത്തി, ചേർത്ത് നിർത്തി, നീയായിരുന്നു ശരിയെന്ന് എനിക്ക് കാണിച്ചും തന്നു. അവനും ഒരു കുടുംബജീവിതമൊക്കെ ഞാൻ ആഗ്രഹിച്ചു പോയി. കുട്ടികളും ഒക്കെ ആയിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് അവൻ്റെ കുഞ്ഞുങ്ങളിവിടെ ഓടിക്കളിക്കുന്നതൊക്കെ ഞാൻ ആശിച്ചു പോയിരുന്നു. അവനും ആ ഒരു മനസ്സുണ്ട് എന്ന് ഞാൻ വിചാരിച്ചു പോയിരുന്നു. എന്തായാലും നിൻ്റെ തീരുമാനം തന്നെ നടക്കട്ടെ മോളെ, നിന്നെ ഞാനൊരിക്കലും കുറ്റം പറയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മാഷും ഇങ്ങനെ നോക്കിയിരിക്കുക, മോളിനി പൊക്കോളാൻ പറഞ്ഞുകൊണ്ട് അങ്ങനെ കരഞ്ഞുകൊണ്ട് വേദ പടിയിറങ്ങുകയാണ്. ആ സമയത്ത് നമ്മുടെ ഇതിൻ്റെ തീം സോങ് രാച്ചില്ലമേൽ എന്നുള്ള പാട്ടുണ്ടല്ലോ, ആ പാട്ടിങ്ങനെ കേൾപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് സങ്കടം വരും കേട്ടോ. ശ്രീജയും വിശ്വേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശ്വ വിശ്വത്തിൻ്റെ കയ്യിലൊക്കെ അമർത്തി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ കുടുംബത്തിന് സന്തോഷം മാത്രമേ തന്നിട്ടുള്ളൂ വേദ. കുറച്ച് നാളുകളെ ഇവിടെ ജീവിച്ചിട്ടുള്ളെങ്കിലും ഒരുപാട് മാറ്റങ്ങൾ ഈ വീട്ടിൽ വരുത്തിയതിന് ശേഷമാണ് അവൾ പോയിരിക്കുന്നത് എന്നൊക്കെ ശ്രീജ ഇങ്ങനെ പറയുകയാണ്. ആ സമയത്ത് നന്ദിനി നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. നന്ദിനിയാണെങ്കിൽ അയ്യ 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 എന്ന രീതിയിലാണ്. ആ നന്ദിനിയുടെ മനസ്സ് കിടന്ന് തുള്ളാണ് കേട്ടോ. നന്ദിനി അകത്തേക്ക് കയറിപ്പോയി. നന്ദിനി അകത്തേക്ക് കയറിപ്പോയി. ഭയങ്കര സന്തോഷം. കിടന്ന് തുള്ളിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വിനായകനകത്തേക്ക് കയറി വരുന്നത്. എന്താടി ഇത്? പിന്നെ സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യ വിനായകൻ ചേട്ടാ, സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യ, ഞാനിപ്പം മാനത്ത് വലിഞ്ഞു കയറും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മാനത്ത് വലിഞ്ഞു കയറിയിട്ട് തലം കുത്തി നീ താഴേക്ക് വീഴും, നിൻ്റെ സന്തോഷം തീരട്ടെ. അവൾ നിന്നോട് എന്ത് തെറ്റാടി ചെയ്തത്? അയ്യോ, നിങ്ങൾക്കിപ്പോൾ വലിയ വേദസ്നേഹം വന്നേക്കുവാണോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ വേദസ്നേഹം ഉണ്ടായിരുന്നെന്ന് എനിക്കറിയാം. അയ്യടാ, അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. അതെ, വേദ നിങ്ങൾക്കിട്ട് പണി തരാനല്ലേ നോക്കിയിട്ടുള്ളൂ പലവട്ടം അല്ലേ? അവൾ പോയതോടെ രക്ഷപ്പെട്ടു എന്ന് കൂട്ടിയാൽ മതി. എന്ത് രക്ഷപ്പെടാനായിട്ട്? ആരും അറിയരുതെന്ന് വിചാരിച്ച കാര്യം അച്ഛൻ അറിയുന്നു, അച്ഛനെ ഞാൻ അറിയിച്ചു. നീ പറഞ്ഞിട്ട് വേദ പറയത്തില്ലായിരുന്നു, നീയാ പറഞ്ഞത് അച്ഛനോട് പറ, അച്ഛനോട് പറന്ന്. അത് അച്ഛൻ അറിഞ്ഞു. ഇനി അമ്മ അറിയാതിരിക്കുവോ? അമ്മയെ അറിയും. ഇനിയിപ്പോൾ ആരറിയാനാ? എന്നിട്ട് വേദ ഈ കുടുംബം ഒരു കരയ്ക്ക് അടുപ്പിച്ചത് അവളല്ലേടി. ഏ, നിനക്ക് എന്താടി അവളോട് ഇത്ര കുശുമ്പും കുന്നായ്മേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ദേ മനുഷ്യ, എന്നെക്കൊണ്ടൊന്ന് കൂടുതൽ പറയിപ്പിക്കരുത്, വലിയ പുണ്യാളനായേക്കരുത്, എനിക്ക് വേദ ഇഷ്ടമല്ല, അത്രേ ഉള്ളൂ. നിനക്ക് കുശുമ്പല്ലേ? കുശുമ്പ് ഇഷ്ടമില്ലായികയല്ലല്ലോ. ആ, എനിക്ക് കുശുമ്പ, ആ ഞാൻ ഇച്ചിരി കുശുമ്പത്തിയാ, എനിക്ക് അങ്ങനെ ജീവിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതേ സമയം ശ്രീജ ആകെ സങ്കടത്തോടു കൂടി അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുക. കമലയും റൂമിലാകെ സങ്കടപ്പെട്ട് ഇങ്ങനെ കിടക്കാണ് കേട്ടോ. ആ സമയത്ത് മാഷി എന്നിട്ട് ശ്രീജയോട് പറഞ്ഞു, അവളാകെ സങ്കടത്തിലാണ്, മോളൊന്ന് ചെന്ന് വിളിക്കുക, വല്ലതും കൊടുക്കുക, ഇനി കഴിക്കലൊന്നും ഉണ്ടാവില്ല, ചെല്ല, എനിക്കൊരിച്ചിരി വെള്ളം തന്നെ, ഞാൻ പറമ്പിലേക്ക് പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇച്ചിരി കഞ്ഞോളമൊക്കെ എടുത്ത് കൊടുക്കുകയാണ് ശ്രീജ.
അങ്ങനെ മാഷ് പറമ്പിലേക്ക് പോവാണ്. കരഞ്ഞുകൊണ്ടാണ് കേട്ടോ പറമ്പിലേക്ക് പോകുന്നത്, കണ്ണൊക്കെ നിറഞ്ഞ്. കാരണം വേദയെ ഒത്തിരി ഇഷ്ടമായിരുന്നു മാഷിന്. മാഷിൻ്റെ മക്കളെക്കാളും ഇഷ്ടം എന്ന് പറയാം. വിക്രമത്തെയായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം മാഷിന്. ആ വിക്രത്തോളം ഇഷ്ടമാണ് ഈ പറയുന്ന വേദയെയും. എന്തായാലും സങ്കടത്തോടു കൂടിയിട്ട് മാഷ് പറമ്പിലേക്ക് പോവാണ്. ശ്രീജ കമലക്കരികിലേക്ക് ചെന്നു. കമലക്കരികിലേക്ക് ചെന്നിട്ട്, അമ്മേ എന്താ അമ്മേ ഇത്, വേദ തിരിച്ചു വരുന്നേ, വിക്രം ചെന്ന് വിളിച്ചോണ്ട് വരും, വിക്രത്തിന് അങ്ങനെ വേദയില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, അവർ തമ്മിൽ അത്രയ്ക്ക് സ്നേഹമുണ്ടമ്മേ എന്നൊക്കെ ശ്രീജ ഇങ്ങനെ പറയാ. ആണോ മോളെ, വിക്രം വിളിച്ച അവൾ വരുമോ? ആ വരുന്നേ, അവള് അവളും വിക്രവും തമ്മിൽ എന്തോ വഴക്കുണ്ട്, അതുകൊണ്ടല്ലേ അവൾ പോയത്. അപ്പം വിക്രം വിളിക്കും അവളെ, വിക്രം ചെന്ന് വിളിക്കും, അവൾ വരികയും ചെയ്യും. അങ്ങനെയൊന്നും നമ്മളെ ഒന്നും ഇട്ടിട്ട് പോകാനായിട്ട് വേദയ്ക്ക് പറ്റില്ല, ഇതിന് ഇതെന്തോ തക്കതായ കാരണമുണ്ട്, വിക്രം വരട്ടെ. വിക്രം വന്നു കഴിയുമ്പോഴേക്കും ആ അത് ആ ഒരു കാരണം വിക്രം കണ്ടുപിടിക്കും, എന്നിട്ട് വേദയും കൊണ്ട് കൂട്ടിക്കൊണ്ട് വരിക തന്നെ ചെയ്യും. നമ്മ വല്ല എഴുന്നേറ്റ് കടി കഴിക്കാൻ നോക്കുക. വേണ്ട മോളെ, എനിക്കൊന്നും വേണ്ട. അല്ല മാഷ് വല്ലതും കഴിച്ചിട്ടാണോ പോയത്? അല്ല, അച്ഛൻ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് പറമ്പിലേക്ക് പോയി, മാഷ് സങ്കടത്തിലായിരിക്കും, മാഷിനും ഒത്തിരി ഇഷ്ടമായിരുന്നു അവളെ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ ശ്രീജ ചോദിച്ചു, ആർക്കാ അമ്മ വേദ ഇഷ്ടമല്ലാത്തത്, ആർക്കാ വേദ ഇഷ്ടമില്ലാത്തത്? ഞങ്ങൾക്കും ഒരു കുടുംബജീവിതം വിശ്വേട്ടനും ഈ ഒരു രീതിയിലേക്ക് എന്നെയും വിശ്വേട്ടനെയും ഒക്കെ ആക്കിയത് വേദയല്ലേ. എല്ലാ ഈ കുടുംബത്തിന് എന്തോരം എന്തോരം സഹായങ്ങൾ അവൾ ചെയ്തിട്ടുണ്ട്, എന്നിട്ട് അവൾ ഒരൊറ്റ പോക്ക് പോയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് ശ്രീജ പതുക്കെ കണ്ണൊക്കെ തുടച്ചിട്ട് കമലയോട് വാ കഴിക്കാൻ വാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇച്ചിരി കഞ്ഞി എടുത്തു കൊടുത്തു. ആ കഞ്ഞിക്ക് മുമ്പിലിരുന്ന് കമല കരയാണ്. ആ സമയത്താണ് നന്ദിനി അങ്ങോട്ടേക്ക് വരുന്നത്. ഇതെന്താ എല്ലാവരും ഇങ്ങനെ ചത്ത വീട് പോലെ? ഏ അതിന് അവൾ ആരേലും വിളിച്ചിട്ടാണോ ഇങ്ങോട്ടേക്ക് വന്നത്? ഒരു ദിവസം വിക്രം താലി കെട്ടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് കയറി വന്നു. ഏ ഇപ്പം അങ്ങ് വിക്രത്തം വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങി പോവുകയും ചെയ്തു. ഞാൻ പറഞ്ഞത് തന്നെയാ ശരി, അവൾക്കിവിടെ എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു, അത് ലക്ഷ്യം നേടിയെടുത്തു. ഇപ്പം എന്താ ഏ നം ഈ അവളുടെ ലക്ഷ്യം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഈ കുടുംബത്തിലുള്ളവരെ മുഴുവൻ വേദനിപ്പിക്കുക, വിഷമിപ്പിക്കുക. അവൾ നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നത് പോലെ അഭിനയിച്ചു. നോക്കിക്കോ, ഇനി വിക്രം വരുമ്പോൾ വിക്രമായിരിക്കും ഏറ്റവും കൂടുതൽ സങ്കടപ്പെടാൻ പോകുന്നത്. വിക്രം അവളോട് ചെയ്ത തെറ്റിന് അവൾ വിക്രത്തിന് ശിക്ഷ കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. ഇനി വിക്രം വേറെ വിവാഹം കഴിക്കാൻ തയ്യാറാകുമോ? വിക്രം അവളെയും ധ്യാനിച്ച് ഇങ്ങനെ ഈ കുടുംബം വഴിയാധാരമായി, വിക്രത്തിൻ്റെ കുടുംബം വഴിയാധാരമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്യും. അവളോ അവൾ ആ വക്കീലിനെ, അവളുടെ പഴയ കാമുകൻ വക്കീലുണ്ടല്ലോ, അവനെയും കെട്ടി സുഖമായിട്ട് അവൾ ജീവിക്കും. നോക്കിക്കോ, ഇതൊക്കെ ഇനി നടക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും കമല ചാടി എഴുന്നേറ്റു കേട്ടോ. ദേ മരുമക്കളെ തല്ലിയൊരു അമ്മായിയമ്മ എന്നൊരു പേര് എനിക്ക് വീഴ്ത്തി തരരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് കമലയുടെ ദേഷ്യവും ആ കൈ ചൂണ്ടലും കണ്ണു തള്ളി ആ ഒരു ദേഷ്യമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി പേടിച്ചു പോയി. ഈശ്വര, ഇതിപ്പോൾ പിടിച്ച് കടിക്കൂലോ എന്നും പറഞ്ഞ് നന്ദിനി അതിന് ഞാനെന്താ പറഞ്ഞേ, ഞാൻ പോയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ് കേട്ടോ. അവിടെ ഇരുന്ന് കമല തലയ്ക്കും കൈയും കൊടുത്തിരുന്ന് ഇങ്ങനെ കരയാണ്.
എന്തായാലും നമ്മുടെ വിക്രം മലയൊക്കെ ചവിട്ടിയിട്ട് തിരിച്ചെത്തുകയാണ്. തിരിച്ചെത്തുന്നത് ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം വേദയോട് സംസാരിക്കണം, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് പ്രശ്നങ്ങളൊക്കെ തീർക്കണം, എന്തോ ഒരു സങ്കടം അവൾക്കുണ്ട്, ആ സങ്കടത്തിന് പരിഹാരം അവൾക്ക് കണ്ടു കൊടുക്കണം അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ചാണ് വിക്രം വരുന്നത്. വിക്രം വന്നിട്ട് അകത്തേക്ക് അമ്മയെ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് കയറി വന്നു. മോനെയെന്ന് വിളിച്ചുകൊണ്ട് കമല ഇറങ്ങി ചെന്നു കേട്ടോ. എന്നിട്ട് മാലയൊക്കെ ഊരുന്ന ആ ഒരു ചടങ്ങൊക്കെ ഉണ്ടല്ലോ, മാലയൊക്കെ ഊരുകയൊക്കെ ചെയ്യാണ്. അതിനുശേഷം വിക്രം ഒന്ന് പരതുന്നുണ്ട്, വേദയെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പരസ്പരം ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുകയാണ്. വേദ ഇവിടെ ഇല്ല എന്ന് വിക്രത്തോട് എങ്ങനെ പറയും? പക്ഷെ നന്ദിനിക്ക് ഒരു മടി ഉണ്ടായിരുന്നില്ല. നന്ദിനി ചാടിത്തുള്ളി വിക്രത്തിൻ്റെ മനസ്സ് തകർക്കുന്ന രീതിയിൽ വേദ ഇവിടുന്ന് പോയ കാര്യം പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളുക. See okay, thank you.